സക്കാത്ത് കൊടുക്കടോ. ഇതിനെ വെച്ചിരിക്കുന്നത് കിഡ്നി പോയി, കരള് പോയി, അത് പോയി, ഇത് പോയി, സമ്പാദിച്ചത് മുഴുവനും മരുന്ന് വാങ്ങി, മരുന്ന് വാങ്ങി, മരുന്ന് വാങ്ങി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. സക്കാത്ത് കൊടുക്കടോ. ചെറുതല്ലേ ഉള്ളൂ, അല്പമല്ലേ ഉള്ളൂ, അത് അവകാശമല്ലേ പാവപ്പെട്ടവൻ്റെത്. ആർക്കെങ്കിലും കൊണ്ട് കൊടുത്താ സക്കാത്ത് വീടൂല. സക്കാത്തിന് അർഹതപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് കൊടുക്കണം. വീട്ടിൽ വിളിച്ചിട്ടല്ല, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. അത് പാവപ്പെട്ടവന്റെ അവകാശമാ, അല്ലാതെ നിന്റെ ഔദാര്യമല്ല. നിന്റെ വീടിന്റെ മുറ്റത്ത് വരുന്നവന് കൊടുക്കാനുള്ള നക്കാപ്പിച്ചയല്ല സക്കാത്ത്. നിന്റെ സമ്പത്ത് കണക്കെടുത്ത് അതിൽ അവകാശപ്പെട്ടത് പൈസയെടുത്ത് പാവപ്പെട്ടവൻ, അള്ളാഹു പറയുന്നുണ്ട്, നബിതങ്ങൾ പറയുന്നുണ്ട്, സക്കാത്തിന് അർഹരാരാണെന്ന്. അവന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം ഇസ്സത്തായിട്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ പറഞ്ഞു വന്നത് സദക്ക കൊടുക്ക്, നല്ല കാര്യങ്ങൾ ചെയ്യ്.